വയനാട് ബാണാസുര അണക്കെട്ടിൽ ഓറഞ്ച് അലർട്ട്. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, മുന്നറിയിപ്പ് എങ്ങനെ? സുർജിത്ത്,
നിലവിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡാം തുറക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. ജലനിരപ്പ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വരെ എത്തി നിൽക്കുകയാണ്. അണക്കെട്ടിലെ അപ്പർ റൂൾ ലെവൽ എന്ന് പറയുന്നത് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. അതായത് ഒരു മീറ്റർ കൂടി വെള്ളം ഉയർന്നാൽ മാത്രമേ ഡാം തുറക്കേണ്ട, റെഡ് അലേർട്ട് പുറപ്പെടുവിക്കേണ്ട സാഹചര്യമുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാണാസുര ഡാം തുറന്നിരുന്നു. ഈ അങ്ങനെ തുറക്കേണ്ട ഘട്ടം വന്നാൽ, മഴ ശക്തമായ തോതിൽ ഉണ്ടായാൽ മാത്രമേ ഡാം തുറക്കേണ്ടതുള്ളൂ. നിലവിൽ മഴ ഏതാണ്ട് ശമിച്ച പോലെയാണ് കാര്യങ്ങൾ വയനാടിനെ സംബന്ധിച്ചുള്ളത്. പക്ഷേ മഴ വീണ്ടും ശക്തമാവുന്ന സാഹചര്യം ഉണ്ടായാൽ ഡാം തുറക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. ഈ പടിഞ്ഞാറത്തറ പഞ്ചായത്തിന്റെ ഭാഗത്താണ് ഡാം തുറന്നാൽ ആദ്യം വെള്ളമെത്തുക. തുടർന്ന് പന്തിപ്പൊയിൽ, മുണ്ടക്കുറ്റി, പുതുശ്ശേരിക്കടവ്, അങ്ങനെ പനമരം പുഴയുടെ ഭാഗമായ പ്രദേശങ്ങളിലേക്ക് വെള്ളമെത്തും. അങ്ങനെ ഒരു പ്രതിസന്ധി നിലവിലില്ല. കാരണം ഈ അപ്പർ റൂൾ ലെവലിലേക്ക് ഇത് എത്തിയിട്ടില്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. ഒരു മീറ്റർ കൂടി വെള്ളം ഉയരണം. അത് ഉയർന്നാൽ മാത്രമേ റെഡ് അലേർട്ട് പുറപ്പെടുവിക്കുകയും പിന്നീട് ഡാം തുറക്കാനുള്ള നടപടിയിലേക്ക് കടക്കുകയും ചെയ്യൂ. ശ്രീജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു വയനാട്ടിൽ നിന്ന്.